കേരള ഹോംഗാർഡ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനവും ഉന്നത വിദ്യാഭ്യാസ മികവ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലുംനടത്തി. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരള ഹോംഗാർഡ് അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സമ്മേളനവും ഉന്നത വിദ്യാഭ്യാസം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചു. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് ജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് അനൂപ് കുമാർ അധ്യക്ഷനായി.
ഏതൊരു ഗവൺമെന്റ് സെക്ടറിൽ നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം സംഘടനാ പ്രവർത്തനവും സംഘടനയും ആവശ്യമുള്ള കാര്യമാണ്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ചിലര് അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, പലർക്കും എന്തിനാണ് സംഘടന എന്നുള്ളൊരു ബോധം അത് എല്ലാ മേഖലയിലും ഉണ്ട്. കാര്യം അത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുക. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, നമ്മളുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി നടന്നു വരുന്നു, നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും ആർക്കും യാതൊരു ബുദ്ധിമുട്ടുണ്ടാവുന്നില്ല, നമ്മൾ ആഗ്രഹിക്കുന്നിടത്ത് നമുക്ക് ജോലി ചെയ്യാൻ കഴിയുന്നു, നമ്മൾ ആഗ്രഹിക്കുന്നത് നടക്കുന്നു, നമുക്ക് കൃത്യമായ മാന്യമായ വേതനം ലഭിക്കുന്നു. അങ്ങനെയുള്ള ഒരു അവസരം വരുമ്പോഴാണ് നമ്മൾക്ക് സംഘടന വേണ്ട എന്നുള്ള ഒരു തോന്നലുണ്ടാകുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഈ സംഘടനകൾ അല്ലെങ്കിൽ സംഘടന ഹോം ഗാർഡ്സ് അസോസിയേഷൻ അടക്കമുള്ള സംഘടനകൾ കൃത്യമായ ഇടപെടലുകൾ നടത്തിയത് കൊണ്ടും അവരുടെ കൃത്യമായ പ്രവർത്തനങ്ങൾ എത്തിക്കേണ്ട ഗവൺമെന്റിലേക്ക് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരിലേക്ക് എത്തിച്ചത് കൊണ്ട് മാത്രമാണ് അപ്രകാരമുള്ള സൗകര്യങ്ങളും സന്തോഷങ്ങളും നമ്മളിലേക്ക് എത്തുന്നു എന്നുള്ള ബോധ്യം നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരിക്കണം.
സുസ്ഥിരമായ കാര്യമാണ്. അത് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫയർ ആൻഡ് റെസ്ക്യൂ ഡ്രൈവർമാരാണ്. ആ ഡ്രൈവർമാരുടെ ഏറ്റവും വലിയൊരു പോരായ്മ പരിഹരിക്കാൻ ഹോംഗാർഡ് സാറന്മാരെ കൊണ്ട് കഴിയും. ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രഘുവണ്ണായാലും, ഞങ്ങൾ രഘുവണ്ണ ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്നതാണ് കേട്ടോ, സുഖിലാൽ സാറൊക്കെ ആയാലും ഡി എഫ് സാറിന്റെ ഏറ്റവും അടുത്ത സ്ഥിരം ഡ്രൈവർ സാറാണ്. അപ്പൊ അങ്ങനെ ഈ ഡിപ്പാർട്ട്മെന്റിന്റെ റിയൽ, അതായത് അതായത് യഥാർത്ഥ മുഖങ്ങളില്ലെങ്കിൽ പോലും പകരം ജോലി ചെയ്യുവാൻ കഴിയും എന്ന് തെളിയിച്ചു കഴിഞ്ഞവരാണ് നിങ്ങൾ ഓരോ ഹോം ഗാർഡുകാർ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം ഞാൻ സത്യത്തിൽ ഞാൻ ഈ വാക്ക് പറയാൻ പറ്റുന്ന അരുൺ സാറ് കയറി ആദ്യമേ പറഞ്ഞു ഹോമിച്ചു കേട്ടോ. ഈ നോട്ടീസ് എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച ഒരു കാര്യമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
പോലീസ് അസോസിയേഷൻ ജില്ലാ joint secretary U Arunkumar, assistant fire station officer A Nasruddin, Kayamkulam recreation club secretary Santhosh Kumar, Sukhalal, Pushparaj, Sajeev Kumar, Shaji P Thankappan, Rajendran Nair, Radhakrishnapillai, Sajeevan എന്നിവർ സംസാരിച്ചു.
ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി.
C D net news, Kayamkulam.